മാം അയാൾക്ക് എത്ര രൂപ സാലറി ഉണ്ടെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാ അറിയണേ? അല്ലല്ല, എനിക്കറിയേണ്ട ആവശ്യമല്ലേ ഭർത്താവിന് എത്ര സാലറി കിട്ടുമെന്ന്, ഞാൻ ഭാര്യയല്ലേ. മാരേജിൽ വരുന്ന സമയത്ത് ആരാണ് അത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്? കുറച്ച് കഴിഞ്ഞിട്ട് അവർ തമ്മിൽ മാരിറ്റൽ ഡിസ്പ്യൂട്ടായി, കുറച്ച് കഴിഞ്ഞിട്ട് അത് പ്രശ്നങ്ങളിലേക്ക് പോകുമ്പോൾ വേണമെങ്കിൽ അവൾക്ക് ആ ഭർത്താവിൻ്റെ പേര് അതിനകത്തുനിന്ന് ഒഴിവാക്കാം. നമസ്കാരം, ഞാൻ Adv.Shaila Rani. മാരിറ്റൽ ഡിസ്പ്യൂട്ടിൽ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത് മിക്കപ്പോഴും ഫിനാൻസ് ഒരു വില്ലനായിട്ട് വരാറുണ്ട്. ഒരു വാസ്റ്റ് ഏരിയയാണ്, അത് എത്രത്തോളം കവർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും നമ്മൾ ദാമ്പത്യ ജീവിതത്തിൽ അല്ലെങ്കിൽ കുടുംബ ജീവിതത്തിൽ പണമിടപാടുകൾ എന്ന് പറയുന്നത് വളരെയേറെ എന്താ പറയുക, നല്ല രീതിയിൽ ആലോചിച്ച് കൈകാര്യം ചെയ്യേണ്ട ആവശ്യമാണ്. ഒന്നെന്ന് ആദ്യമേ പറയണം, നമ്മൾ കണ്ണുടച്ച് ആരെയും അങ്ങ് വിശ്വസിക്കരുത്. എന്ത് വേണോ നമുക്ക് നാളെ സംഭവിക്കാം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് നെഗറ്റീവായിട്ട് ജീവിക്കാനും പറ്റില്ലല്ലോ, അത് ഭയങ്കര ടോക്സിക് ആയി പോകും നമുക്ക്. പക്ഷേ എപ്പോഴും ഒരു കുടുംബജീവിതത്തിലേക്ക് കയറുമ്പോഴേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പണം ഇടപാടുകളെ കുറിച്ച് ഒരു ട്രാൻസ്പെറൻസി ഉണ്ടാവുന്നതും അതല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ ഒരു സഹകരിച്ച് കൊണ്ടുപോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം മിക്കപ്പോഴും ഞങ്ങളടുത്ത് വന്നിട്ട് പെൺകുട്ടികൾ പറയാറുള്ള ഒരു കാര്യമുണ്ട്, മാം അയാൾക്ക് എത്ര രൂപ സാലറി ഉണ്ടെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാ അറിയണേ? അല്ലല്ല, എനിക്കറിയേണ്ട ആവശ്യമല്ലേ ഭർത്താവിന് എത്ര സാലറി കിട്ടുമെന്ന്, ഞാൻ ഭാര്യയല്ലേ. ശരിക്കും നിയമത്തിൻ്റെ മുമ്പേ അങ്ങനെ ഒരു റൈറ്റ് ഇല്ല എൻ്റെ പൊന്നു മക്കളെ. അങ്ങനെ ഭർത്താവിൻ്റെ സാലറി ഭാര്യ അറിയണമെന്നും ഭാര്യയുടെ സാലറി ഭർത്താവ് അറിയണമെന്നും നിർബന്ധമില്ല. പക്ഷേ ഒരു വിവാഹ ബന്ധം എന്ന് പറയുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് ഒരു ട്രാൻസ്പെറൻസി ഉണ്ട്. ഒരു ജോയിൻ്റ് ആയിട്ട് കുടുംബ പ്രശ്നങ്ങൾ, കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള ചെലവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വാടക ആവട്ടെ അല്ലെങ്കിൽ സ്കൂൾ ഫീസ് ആവട്ടെ എല്ലാത്തിനും വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു ജോയിൻറ്റ് അക്കൗണ്ട് ഉണ്ടാക്കുക. അതേപോലെ തന്നെ സ്വകാര്യമായി കിട്ടുന്ന കാശ്, അതെന്ന് വെച്ച് കഴിഞ്ഞിപ്പം ഭർത്താവിൻ്റെ കാശെല്ലാം സേവ് ചെയ്ത് വെക്കും, ഭാര്യയെ കൊണ്ടുവന്ന് കറണ്ട് ബില്ലടക്കുകയോ കൊച്ചുങ്ങളെ സ്കൂളിൽ അത് ചെയ്യണതും ചൂഷണമാണ്. അങ്ങനെ ഒരിക്കലും ഉണ്ടാവരുത്. അതല്ലാത്ത രീതിയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് ഒരു കുടുംബജീവിതം പോവാത്തിടത്തോളം കാലം ഈ ഫിനാൻസ് എന്ന് പറയുന്നത് വലിയൊരു വില്ലനായിട്ടിരിക്കും. ഇപ്പോൾ എബ്രോഡ് കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഭർത്താവ് അവിടെ നിന്ന് കാശുകളെല്ലാം മുഴുവനായിട്ട് വീട്ടിൽ അയച്ചു കൊടുക്കുകയാണ്. പുള്ളിക്കാരത്തെ എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യും, സേവ് ചെയ്യും, മറ്റു ചെയ്യും, ഇത് ചെയ്യും എന്നാൽ ഇപ്പോൾ എൻ എൻ ആർ ഐസിന് ഇവിടെ വരുന്ന സമയത്ത് മറ്റേ പ്രോപ്പർട്ടി തന്നെ മേടിക്കണമെന്ന് വെച്ചോളൂ. ഒരു കേസ് വന്നിട്ടുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. അപ്പോൾ അവിടെ വന്നിട്ട് പുള്ളിക്കാരന് വരാൻ പറ്റാതിരുന്ന സമയത്ത് ഭാര്യയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തു. മുഴുവൻ ക്യാഷും പുള്ളിക്കാരനാണ് ഇങ്ങനെ അയച്ചു കൊടുത്തത്. എല്ലാം കഴിഞ്ഞ് അമ്പത് വയസ്സ് കഴിഞ്ഞ് റിട്ടയർ ആയിട്ട് തിരിച്ചു വന്ന സമയത്ത് ഭാര്യയും ഭർത്താവും പ്രശ്നമായി, പുള്ളിക്കാരനെ വീട്ടിൽ നിന്ന് ഇറക്കേണ്ടി വന്നു. പക്ഷേ അത് കോടതിയിൽ നിന്ന് തെളിവുകൾ സഹിതം വന്നിട്ട് ഏറ്റവും അവസാനം കോടതി ഭർത്താവിന് അനുകൂലമായിട്ട് വിധിച്ചു. അത് ഞാൻ ലോയിലേക്ക് പോകുന്നില്ല. പക്ഷെ എപ്പോൾ തന്നെയാണ് എങ്കിലും നമ്മൾ ഡിസ്പ്യൂട്ടിൽ വരുന്ന സമയത്ത്, മാരേജിൽ വരുന്ന സമയത്ത് ആരാണ് അത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ആരാണ് ആ ഇപ്പോൾ ഒരു പ്രോപ്പർട്ടി മേടിച്ചിട്ടുണ്ട് എങ്കിൽ അതിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ പേരിലുള്ള പ്രോപ്പർട്ടി വിലയാധാരം വാങ്ങിച്ചു എന്ന് വെച്ചോളൂ. പക്ഷെ മുഴുവൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ഭർത്താവാണ് എങ്കിൽ ഭാര്യ എന്നുള്ള പേര് മാത്രം, അതായത് ഒരു ട്രസ്റ്റി, ഭർത്താവും തിരിച്ചും അങ്ങനെ ആവാം കേട്ടോ.
ട്രസ്റ്റി എന്നുള്ള നിലയിൽ മാത്രം ഭാര്യയുടെ പേര് അതിനകത്ത് ചേർത്തിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും അത് ഭാര്യ ഭർത്താവിന് ഡിക്ലറേഷൻ ചോദിച്ച് തിരിച്ചത് തിരിച്ചെടുക്കുക. അതേപോലെ ഇപ്പം ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് കല്യാണ സമയത്ത് ഒരു പത്ത് സെൻറ്റ് സ്ഥലം അവളുടെയും അവളുടെ ഭർത്താവിൻ്റെയും പേരിൽ ധനനിശ്ചയ ആധാരം എഴുതി കൊടുത്തു. പക്ഷേ അവരുടെ കല്യാണ സമയത്താണ് ഞാൻ എഴുതി കൊടുത്തത്. കുറച്ച് കഴിഞ്ഞിട്ട് അവർ തമ്മിൽ മാരിറ്റൽ ഡിസ്പ്യൂട്ടായി. കുറച്ച് കഴിഞ്ഞിട്ട് അത് പ്രശ്നങ്ങളിലേക്ക് പോകുമ്പോൾ വേണമെങ്കിൽ അവൾക്ക് ആ ഭർത്താവിൻ്റെ പേര് അതിനകത്തുനിന്ന് ഒഴിവാക്കാം. എൻ്റെ അമ്മ അത് തന്നത് അയാൾ ഭർത്താവ് എന്നുള്ള ഒരു ഒരു പരിഗണനയിൽ അല്ലെങ്കിൽ ഒരു അഫക്ഷനിൽ ഒരു ലവിൽ മാത്രമാണ്. പക്ഷെ മാരിറ്റലി ഡിസ്പ്യൂട്ട് വന്നു, നമ്മൾ തമ്മിൽ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല, സോ അത് എനിക്ക് തിരിച്ചു വേണമെന്ന് ചോദിക്കുകയാണെങ്കിൽ കോടതി ഉറപ്പായിട്ടും ഡിക്ലറേഷൻ ചെയ്ത് കൊടുക്കും. ടൈറ്റിൽ പൊസഷൻ എല്ലാം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മോളുടെ പേരിലാണെങ്കിൽ മോളുടെ പേരിലോട്ട് കൊടുക്കും. അതൊരു വലിയ ഡിസ്പ്യൂട്ടാണ്, അത് കുറച്ചുകൂടെ ഫൈറ്റ് ചെയ്യേണ്ടി വരും. അതെല്ലാം ഞാനിപ്പോൾ ഒരു ഫൈറ്റിനെ കുറിച്ചല്ല പറയുന്നത്. നമ്മൾ എങ്ങനെയാണ് പ്രശ്നങ്ങൾ പരിഹരിച്ച് നല്ലൊരു കുടുംബജീവിതം കൊണ്ടുപോകാം. അങ്ങനെയാണെങ്കിൽ പരസ്പരം ഫിനാൻഷ്യൽ ട്രാൻസ്പെറൻസി വേണം. ഒരാൾ മറ്റൊരാളെ ചൂഷണം ചെയ്യരുത്. നാളത്തേക്കൊന്ന് പറഞ്ഞും കൊണ്ട് ഇപ്പം എന്ത് തന്നെയാണെങ്കിലും ഒരു ജോയിൻ്റായിട്ട് സെൽഫായിട്ട് എന്തെങ്കിലും വേണം. പിന്നെ കല്യാണം കഴിച്ചുകൊണ്ട് പോകുന്ന പെൺകുട്ടികൾക്കൊക്കെ വീട്ടിൽ നിന്ന് തന്നിട്ടുള്ള സ്വത്തുക്കളാണെങ്കിൽ അത് അവരുടെ മാത്രം സ്വത്താണ്, അതെങ്ങനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ചെയ്യണം എന്നുള്ളൊരു ഫിനാൻസ് മാനേജ്മെൻറ്റ് കൂടെ അറിവുണ്ടായിരിക്കണം. ഇമ്മെച്യൂരിറ്റിയാണ് ഏറ്റവും കൂടുതൽ ചൂഷണത്തിന് ഇടവയ്ക്കുന്നത്.